അക്ബർ, നെവിൻ, ആര്യൻ ഇവരോട് എന്തെങ്കിലും പ്രത്യേക സ്നേഹം ബിഗ് ബോസ് ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ബിഗ് ബോസ് ഷോ തന്നെ ഒരു പരീക്ഷണ വസ്തുവാണ്. നമ്മളെ മനുഷ്യരെ കുറച്ച് ആൾക്കാരെ ഒരു കൂട്ടിനകത്ത് ഇട്ടിട്ട് എവിടെയോ പറയുന്നിട്ടുണ്ട് ഇലുമിനാണ്ടിയെല്ലാം ആയിട്ട് ബിഗ് ബോസിന് ബന്ധമുണ്ടെന്ന്. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരാഴ്ച നമ്മൾ ബിഗ് ബോസിൽ നടന്ന സംഭവങ്ങളൊക്കെ കണ്ടപ്പം എനിക്ക് ഞാൻ കേട്ടിട്ടില്ല, അല്ലെങ്കിൽ കേട്ടിട്ടില്ല ഒരു കഥ, അത് കഥയല്ല, നടന്നൊരു സംഭവം, അത് നിങ്ങളോട് ഷെയർ ചെയ്തുകൊണ്ട് തന്നെ ഈ വീഡിയോ തുടങ്ങാമെന്ന് വിചാരിച്ചു. അതായത് 1970 കാലഘട്ടങ്ങളിൽ നമ്മുടെ US നാവികസേനയായ സേന ഒരു പരീക്ഷണം നടത്താൻ തീരുമാനിച്ചു. എന്ന് വെച്ചാൽ ഈ ജയിലിലെ കുറ്റവാളികളും അതുപോലെ തന്നെ കാവൽക്കാരും അവരുടെ സാഹചര്യങ്ങൾ മാറുമ്പോൾ അവർ തമ്മിലുള്ള റിലേഷൻ എങ്ങനെയായിരിക്കും എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു പരീക്ഷണം. അതിനു വേണ്ടിയിട്ട് ഇവർ സമീപിച്ചത് ഒരു സൈക്കോളജിസ്റ്റ് ആയിട്ടുണ്ടായ ഫിലിപ്പ് സിംബാർഡോൻ്റെ അടുത്തേക്കാണ്. സിംബാർഡോ അദ്ദേഹത്തിനാണ് ഇവർ ഈ പരീക്ഷണം നടത്താൻ വേണ്ടി ഏൽപ്പിച്ചത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ തന്നെ ഇവരൊരു ഫേക്ക് ആയിട്ടുള്ള ഒരു ജയിലുണ്ടാക്കി. ഫേക്ക് ആയിട്ടുള്ള ജയിൽ, പക്ഷേ അത് കണ്ടാൽ ഫേക്കാന്ന് തോന്നില്ല, ഒറിജിനൽ ജയിലിൻ്റെ തന്നെ ഫുൾ അങ്ങനെ ഒരു ഫീലിലെ ഒരു ജയിൽ. എന്നിട്ട് ഇനി ഇതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് കുറ്റവാളികളും വേണം, അതുപോലെ തന്നെ കുറച്ച് കാവൽക്കാരും വേണം. അതിനുവേണ്ടി ഇവരെന്ത് ചെയ്തു വെച്ചാൽ ഒരു പരസ്യം നടത്തി കൊടുത്തു. ഇതുപോലെ ഒരു പരീക്ഷണത്തിന് വേണ്ടിയിട്ട് ആൾക്കാരെ വേണം, ഒരു നല്ലൊരു എമൗണ്ടും തരാന്നുള്ള രീതിയിൽ 70ഓളം ആൾക്കാർ ഈ ഒരു പരീക്ഷണത്തിന് വേണ്ടി തയ്യാറായെങ്കിലും ഇതിൽ നിന്ന് 24 പേരെ സിംബാർഡോ തിരഞ്ഞെടുത്തു. എന്ന് വെച്ചാൽ യാതൊരു പ്രശ്നവുമില്ലാത്ത നോർമലായിട്ടുള്ള ഒരു 24 പേര്. എന്ന് വെച്ചാൽ വല്ല മാനസിക പ്രശ്നമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂയോ അല്ലെങ്കിൽ എന്താ പറയുക എന്തെങ്കിലും ക്രിമിനൽ പശ്ചാത്തലമോ അങ്ങനെ ഒന്നുമില്ലാത്ത തികച്ചും നോർമലായിട്ടുള്ള ഒരു 24 കോളേജ് വിദ്യാർത്ഥികളെ തിരഞ്ഞെടുത്തു. അതിൽ തന്നെ നറുക്കിട്ടിട്ട് ഒരു 12 പേരെ എന്ത് ചെയ്തു, കുറ്റവാളികളാക്കി. ഒരു 12 പേരെ ജയിൽ കാവൽക്കാരുമാക്കി. അങ്ങനെ ഇവർ ഒരു 14 ദിവസത്തേക്ക് വേണ്ടിയിട്ട് 14 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു പരീക്ഷണം എന്ന നിലയിലാണ് ഇവർ തുടങ്ങിയത്. തുടങ്ങിയിട്ട് ആദ്യ ദിവസം തന്നെ അപ്പോൾ ഈ കുറ്റവാളികൾക്ക് നമ്പറാണ് കൊടുത്തത്, അവർ പേരാരും വിളിക്കാൻ പാടില്ല, ഫുൾ നമ്പർ. എങ്ങനെയാണോ ഒരു കുറ്റവാളികൾ ഉണ്ടാവുന്നത് അതേപോലെ തന്നെയാണ് അവരെ വേഷമായാലും എല്ലാം, അവരെ ജയിലിലിട്ടതും എല്ലാം അതുപോലെ തന്നെ. കാവൽക്കാർക്കും അവരുടേതായിട്ടുള്ള വേഷം എല്ലാം കൊടുത്തു. എന്നിട്ട് ആദ്യം തന്നെ ഇവർ എന്താക്കി, ഈ ഉറങ്ങുന്ന സമയം ഒരു പകൽ അല്ല സോറി ഒരു 2 മണി പുലർച്ചെ 2 മണിക്കാ മറ്റും ഇവരെ വിളിച്ച് എന്തോ എണ്ണ എടുക്കാനാ മറ്റും ഈ ജയിൽ കാവൽക്കാർ ഈ കുറ്റവാളികളെ വിളിച്ചെണിപ്പിച്ചു. എന്നാൽ സ്വാഭാവികമായിട്ട് ഇവരെല്ലാം കോളേജ് വിദ്യാർത്ഥികളല്ലേ, ഇവർക്കത് ഇഷ്ടപ്പെട്ടില്ല, അതായത് കുറ്റവാളികൾക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ചിലരെന്താക്കി, ഇവർക്കറിയാം ഇത് ഒരു പരീക്ഷണമാണെന്നും അറിയാം, ഇവരതിന് വേണ്ടിയിട്ട് നിയോഗിച്ചതാണെന്നും അറിയാം, ഇവർക്ക് അതിന് വേണ്ടി പൈസ കൊടുക്കുന്നുണ്ടോ അറിയാം, എല്ലാം കൊണ്ട് ഇവർക്കറിയാം. അപ്പൊ കുറ്റവാളികൾ ഇതത്ര കാര്യമായിട്ട് എടുത്തില്ല, അവരെല്ലാവരും ഒന്നും ഇവർ വിളിച്ചപ്പം പോയില്ല. അപ്പൊ അവിടെ എന്ത് ചെയ്തു, അതിന്റെ പണിഷ്മെന്റ് എന്നുള്ള രീതിയിൽ അവർ ഇവരെ കൊണ്ട്, അതായത് കാവൽക്കാർ കുറ്റവാളികളെ കൊണ്ട് പുഷപ്പെടുക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യിപ്പിച്ചു. ഇത് അവരെ ഈഗോനെ നല്ലോണം ഹേർട്ടാക്കി കുറ്റവാളികളെ. പിറ്റേ ദിവസം എന്ത് ചെയ്തു, അടുത്ത ഷിഫ്റ്റ്. അപ്പോൾ ഈ ജയിലിലെ പിന്നെ കാവൽക്കാർക്ക് എല്ലാവിധ സ്വാതന്ത്ര്യവും ഉണ്ട്. അവർക്ക് ഒരു 8 മണിക്കൂറത്തേക്ക് 3-3 പേര് വീതം ഷിഫ്റ്റ് അനുസരിച്ചിട്ടാണ് ഈ ജോലി ചെയ്യേണ്ടത്, അതായത് കാവൽക്കാരെ ജോലി ചെയ്യേണ്ടത്. അവർക്ക് ജോലി ഇല്ലാത്ത സമയം വീട്ടിൽ പോവാം, എല്ലാവിധ സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ കുറ്റവാളികൾക്ക് അതില്ല താനും. അപ്പോൾ ഇവരെന്ത് ചെയ്തു, ഇവരോട് പറഞ്ഞിട്ടുണ്ട് ഇവരെ ദേഹോപദ്രവം ചെയ്യാതെ ബാക്കി ഏത് രീതിയിൽ ഇവരെ പണിഷ് ചെയ്യാന്നില്ല ഒരു ഇതും ഇവർക്ക് കൊടുത്തിട്ടുണ്ട്, ഈ കാവൽക്കാർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ഹെഡ് എന്നുള്ള രീതിയിൽ ഒരു സൂപ്രണ്ട് അങ്ങനല്ല പറയില്ലേ, ആ ഒരു രീതിയിൽ നമ്മുടെ സിംബാഡോയും അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ സിംബാർഡോ നിർദ്ദേശങ്ങൾ കൊടുക്കും, ഇവരെ അധികം ഇതാക്കരുത്, ഉപദ്രവിക്കരുത്, അങ്ങനെ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. എന്നാലും അതങ്ങനെ കാഷ്വലായിട്ട് നമ്മൾ ബിഗ് ബോസ് ചെയ്യുന്ന പോലെ തന്നെ നെവിൻ ഇനിയും അടങ്ങിയിരിക്കണം, അങ്ങനെ അതേപോലെ തന്നെ. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മളെ ഇവരെന്ത് ചെയ്തു, പിറ്റേ ദിവസം അല്ല അടുത്ത ഷിഫ്റ്റ് വരുന്ന സമയം ഈ കുറ്റവാളികൾ ഈ വാതിൽ തുറന്നില്ല. ഇവർ വിളിക്കുമ്പോൾ വാതിൽ തുറന്നില്ല. അപ്പോൾ ഇവരെ കാവൽക്കാരുടെ പിന്നെ ഈഗോ നല്ലോണം ഹേർട്ടായി. അവരെല്ലാവരും കൂടെ കൂട്ടിയിട്ട് വന്നു. ബാക്കി ഷിഫ്റ്റിൽ ഇല്ലാത്ത ആൾക്കാരും കൂടെ വിളിച്ച് വന്ന് ഇവർ ബലമായി തുറന്ന് ഇവരെല്ലാം പിടിച്ച് വലിച്ച് ഒരു ഇരുട്ട് മുറിയിലിട്ട് ഇട്ടു. പിന്നെ ഇവരോട് ചെയ്തത് ഭയങ്കര ക്രൂരമായിട്ടുള്ള ഓരോ രീതിയിലായിരുന്നു. അതായത് നേരാമണ്ണം ഭക്ഷണം കൊടുക്കൂല, ഉറങ്ങാൻ സമ്മതിക്കില്ല. മാത്രമല്ല ഇവരൊരു റൂം സ്പെഷ്യലാക്കി, അതായത് ഈ കാവൽക്കാർ പറയുന്നത് അനുസരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ടുള്ള സൗകര്യങ്ങൾ ഇതാക്കുന്ന ഒരു റൂം തയ്യാറാക്കി കൊടുത്തു. അങ്ങനെ ഇത് നീണ്ടുപോയപ്പോൾ കറക്റ്റ് ഒരു 3 ദിവസം ആവുന്നതിന് മുന്നേ അതിൽ ഒരു കുറ്റവാളിയായിട്ടുള്ള ഒരു വിദ്യാർത്ഥി മൊത്തം ആർത്ത് കരിയ, അയാളുടെ ഒരു മാനസിക നില മൊത്തം തെറ്റുന്ന തരത്തിൽ അയാൾ മാറി. അയാളെ ഈ ഒരു പരീക്ഷണത്തിൽ നിന്ന് ഇവരെ ഒഴിവാക്കി. അതുകൂടാതെ ഏകദേശം 5ഓളം ആൾക്കാരാന്ന് തോന്നുന്നു ഇതുപോലെ ഇത് സഹിക്കാൻ പറ്റാതെ ഒരുമാതിരി മാനസിക നിലയിലും തെറ്റി വേറെ ഏതോ ഒരു അവസ്ഥയിലേക്ക് മാറിയതുകൊണ്ട് ഇവരെ പരീക്ഷണശാലയിൽ നിന്ന് പുറത്താക്കി. മാത്രമല്ല ഈ പരീക്ഷണം നടത്താൻ നിന്ന സിംബാണ്ടോ ഇയാൾ വരെ ഇയാളൊരു മനഃശാസ്ത്രജ്ഞനാണെന്നില്ല ഇതിൽ നിന്ന് മാറി ഈ ജയിലിന്റെ മേലാധികാരി എന്നൊരു പവറിലേക്ക് ഇയാളെ മൈൻഡ് വരെ മാറി. ഈ വിദ്യാർത്ഥികളായിട്ട് വന്ന കുറ്റവാളികളാണെങ്കിലും അതുപോലെ തന്നെ ഈ കാവൽക്കാരായാലും ഈ വിദ്യാർത്ഥികളെ മനസ്സ് മാറി. ഇവർക്കറിയായിരുന്നു ഇവർ വന്നത് ഒരു പരീക്ഷണത്തിന് വേണ്ടിയിട്ടാണ്, ഇതെല്ലാം അഭിനയമാണെന്ന്. പക്ഷേ ഈ ഒരു അധികാരം കൈമ കിട്ടുമ്പം ഈ ഒരു ഇതിലേക്ക് മാറിക്കഴിഞ്ഞപ്പം അവരെ മൈൻഡ് തനിയെ മാറി, ഇവർ ഇത് റിയൽ ആയിട്ട് തന്നെ കൊണ്ടുപോകാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കെ ഈ പരീക്ഷണം പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ സിംബാണ്ടോയുടെ കൂട്ടുകാരി അതുപോലെ മറ്റൊരു സൈക്കോളജിസ്റ്റുമായിട്ടുള്ള ക്രിസ്റ്റീന മാസ്ലാച്ച് എന്ന് പറയുന്ന ഒരു സൈക്കോളജിസ്റ്റ് വന്നിട്ട് ഈ വിദ്യാർത്ഥികളെയും അതുപോലെ കുറ്റവാളികളെയും, ഈ വിദ്യാർത്ഥികളെ മുഴുവൻ കുറ്റവാളികളെയും ജയിലിലെ കാവൽക്കാരെയും മുഴുവനായിട്ട് എന്ത് ചെയ്തു, ഇന്റർവ്യൂ ചെയ്തു. ഇന്റർവ്യൂ ചെയ്യുമ്പം അവർ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. കാരണം ഈ വിദ്യാർത്ഥികളുടെ മനസ്സ് മൊത്തം മാറി, വൃദ്ധമായ മനസ്സുള്ള ഒരു ടീംസായിട്ട് മാറി. അപ്പോൾ ഇത് കണ്ടപ്പം ഈ മെയിനായിട്ട് ഇത് നടത്തി സിംബാണ്ടോയുടെ ക്രിസ്റ്റീന പറഞ്ഞു, നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ വിദ്യാർത്ഥികളോട് ഇത്രയും ക്രൂരത ചെയ്യാൻ തോന്നുന്നത്, ഈ പരീക്ഷണം നിർത്തലാക്കാൻ പറഞ്ഞു. അപ്പം ഈ 14 ദിവസത്തേക്ക് വേണ്ടി നടത്താൻ തീരുമാനിച്ച ഈ പരീക്ഷണം അവസാനം ഒരാഴ്ച തികഞ്ഞിട്ടില്ല തോന്നുന്നു, അതിനു മുന്നേ ഇത് നിർത്തി മതിയാക്കേണ്ടി വന്നു. ഈ കാര്യം, ഈ ഒരു സംഭവം ഞാൻ ഇവിടെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ബിഗ് ബോസിൽ ഒരാഴ്ചയായിട്ട് ഈ ബിഗ് ബോസ് ടീമില്ലേ, അവരുടെ ഒരു ക്രൂ, അവർ ചെയ്യുന്നത് ഇതേ സെയിം കാര്യമാണ്. അല്ലാതെ ഈ അക്ബറിന് ഇവർക്ക് അക്ബർ, നെവിൻ, ആര്യൻ ഇവരോട് എന്തെങ്കിലും പ്രത്യേക സ്നേഹം ബിഗ് ബോസിനുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇല്ല. ശരിക്കും പറഞ്ഞാൽ ഈ ബിഗ് ബോസ് ഷോ തന്നെ ഒരു പരീക്ഷണ വസ്തുവാണ്. നമ്മളെ മനുഷ്യരെ കുറച്ച് ആൾക്കാരെ ഒരു കൂട്ടിനകത്ത് ഇട്ടിട്ട് അവരെ എന്തെല്ലാം രീതിയിൽ അവരെ മനസ്സിനെ നിയന്ത്രിക്കാൻ, അവരെ മനസ്സിലുണ്ടാകുന്ന മാറ്റങ്ങൾ എല്ലാം നടത്തുന്ന ഒരു പരീക്ഷണമാണ്. ഈ ഏടെല്ലോ പറയുന്ന കേട്ടിട്ടുണ്ട് ഈ ഇല്ലൂമിനാണ്ടിയെല്ലാം ആയിട്ട് ബിഗ് ബോസിന് ബന്ധമുണ്ട് എന്നെല്ലാം. അറിയില്ല എനിക്ക്. പക്ഷെ എന്നാലും ഇപ്പൊ ഇതൊക്കെ കാണുമ്പോൾ ഏകദേശം എന്തെല്ലോ ഒരു സംഭവം ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോക്ക് അത് വെറും ഒരു ഷോ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് എന്തെല്ലോ അങ്ങനെ ഒരു ഫീൽ ഉണ്ട്. കാരണം വേറൊന്നുമല്ല, ഈ ബിഗ് ബോസ്, നെവിൻ, ആര്യൻ ഇവരൊരു ടീം, ആ ഒരു ടീം പുറത്തിലെ ആൾക്കാർ വല്ലാതെ നെഗറ്റീവായിട്ട് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മോഹൻലാൽ വന്നാൽ ഇവർക്ക് മാത്രം സ്പെഷ്യലായിട്ടൊരു കൺസിഡറേഷൻ കൊടുക്കുക, അങ്ങനെ ചില കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. അപ്പോൾ ഈ വീക്കിൽ കഴിഞ്ഞ വീക്കിൽ എന്താ ചെയ്തത്, മോഹൻലാൽ വന്ന് ഇവർക്ക് ഒരു അധികാരം കൊടുക്കുകയായിരുന്നു. അതായത് 3 പേരെയും ക്യാപ്റ്റനാക്കി.
ഇതിലൊരു കാര്യം കൂടിയുണ്ട്. നമ്മൾ ഒറ്റക്കാണ് ഒരു സ്ഥലത്ത് നിൽക്കുന്നതെങ്കിൽ നമുക്ക് അവിടെ അതിജീവിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്. അതേസമയം നമ്മളൊരു ടീമായിട്ട്, അതായത് നമ്മളെപ്പോലെ ചിന്തിക്കുന്ന നമുക്ക് നല്ല ചങ്സ് ആയിട്ട് കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. നമ്മൾ ഒരു ഒന്നിലധികം ഒരു 2 പേര് മതി, അല്ലെങ്കിൽ ഒരു രണ്ടോ മൂന്നോ പേര് മതി. 3 പേരുമായിട്ട് നമ്മൾ ഒരു സ്ഥലത്ത് കൊണ്ടിട്ടാൽ നമ്മൾ നന്നായിട്ട് അവിടെ അതിജീവിക്കും. ബാക്കിയുള്ളവരെല്ലാം പ്രത്യേകിച്ച് ഒറ്റക്കൊറ്റക്കാണെങ്കിൽ നമ്മളെല്ലാവരും മുകളിലെത്തി നമ്മൾ നല്ലോണം അവിടെ എന്താ പറയുക അതിജീവിക്കുകയും ചെയ്യും. ആ നമ്മളൊരു അധികാരം അവിടെ കാണിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു ടീമായിട്ട് രൂപീകരിക്കപ്പെട്ട ഇവരാണ് ഈ ഷാനവാസ് അല്ല സോറി നെവിൻ, പിന്നെ അക്ബർ, ആര്യൻ. അപ്പം മോഹൻലാൽ വന്നിട്ട് എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഇവർക്ക് അധികാരം കൊടുക്കുകയത് 3 പേർക്കും. അതാണ് ഒരു ടീമാക്കി ഇവരെ ഒരു 3 പേർക്കും അധികാരം കൊടുത്തു. അധികാരം കൊടുത്തപ്പോൾ അധികാരം കൈ കിട്ടിയപ്പോൾ ഞാൻ മുൻപ് പറഞ്ഞ ഈ ഒരു പരീക്ഷണം, ഈ പരീക്ഷണത്തിൽ അവസാനം എന്താണോ ഉണ്ടായത് അതേ ഉണ്ടാവൂന്ന് ഈ ബിഗ് ബോസ് ടീമിന് വളരെ വ്യക്തമായിട്ട് അറിയാം. കാരണം ഇവർക്ക് അതൊക്കെ അറിയുന്ന ആൾക്കാരെ ആയിരിക്കുമല്ലോ മെയിനായിട്ട് ഈ ഒരു ബിഗ് ബോസിന്റെ ഡയറക്ഷനിലും എല്ലാം ആയിട്ട് പെടുത്തിയിട്ടുണ്ടാവില്ലേ. അവർക്കറിയാം ഇതേ സംഭവിക്കുമെന്ന്. കാവൽക്കാരോട് എങ്ങനെയാണോ സിംബാഡോ നിലകൊണ്ടത് അതേപോലെ തന്നെയാണ് ഈ മോഹൻലാലിനെ വെച്ചിട്ട് ഈ ബിഗ് ബോസ് ടീമും അല്ലെങ്കിൽ ബിഗ് ബോസും ഈ നെവിനോടും ആര്യനോടും അക്ബറിനോടും പെരുമാറുന്നത്. കാരണം അവരെന്ത് ചെയ്താലും അതിനെ വളരെ ലാഘവമായിട്ട് എടുത്തിട്ട് ബാക്കിയുള്ളവരെ ഒരുമാതിരി കുറ്റവാളികളോട് പെരുമാറുന്നത് പോലെ, അത് അനുവിനോടായാലും ഷാനവാസിനോടായാലും എല്ലാവരോടും ഒരു അനീഷിനോടായാലും ഒരു കുറ്റവാളികളോട് പെരുമാറുന്ന കണക്കെ. അതായത് ആ ഒരു വീട്ടിൻ്റെ അകത്ത് ഇരിക്കുമ്പോൾ ഇവരുടെ എല്ലാവരുടെയും മൈൻഡിൽ ഈ ഒരു സംഗതി വരും. ഷാനവാസിന് നന്നായിട്ട് വഴക്ക് കിട്ടുന്നുണ്ട് ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന്, അനുമോൾക്ക് എപ്പോഴും കിട്ടും, അനീഷിനായാലും നന്നായി അനീഷ് എന്നൊക്കെ പറയുമ്പോൾ നന്നായി അവൻ ഇരുത്തുന്നുണ്ട്. അങ്ങനെ ആ ഒരു പശ്ചാത്തലം. അപ്പൊ അത് കേൾക്കുന്ന ഇവർക്കായാലും ഒരു വിധേയത്വം അനുഭവപ്പെടും. അതുപോലെ ആര്യൻ ആൻഡ് ടീംസിനായാലും അവർക്കൊരു എന്താ പറയുക, ഇപ്പം ഇരിക്കുന്നതിനേക്കാളും അവരെക്കാളും നമ്മൾ കുറച്ചുകൂടി ഇത് എന്നുള്ളൊരു തോന്നലുണ്ടാവും. അത് മാത്രമല്ല അവർക്ക് അധികാരം കൂടി കൊടുക്കുകയും കൂടെ ചെയ്തു ഇപ്രാവശ്യം വന്നപ്പോൾ. നെവിനൊക്കെ മാറിയ മാറ്റം കണ്ടില്ലേ? ആ ഒരു ഇങ്ങനെ ഒരു അധികാരം കിട്ടുമ്പോൾ നെവിനായാലും അക്ബർ ആയാലും ആര്യനായാലും അവർക്ക് വന്നൊരു മാറ്റം തന്നെ കണ്ടില്ലേ? ഇത് നമ്മളെ എന്താ പറയുക സൈക്കോളജിസ്റ്റ് മനഃശാസ്ത്രപരമായിട്ടുണ്ടായിട്ടൊരു മാറ്റമാണ്. അതിപ്പോൾ നമ്മളായാലും ചിലപ്പോൾ അതിൻ്റെ കാഠിന്യം കൂടും കുറവെല്ലാം ചെയ്യുമായിരിക്കും. പക്ഷെ നമ്മളായാലും നമുക്കും ഉണ്ടായിട്ടുണ്ട്. പണ്ട് ചെറുപ്പത്തിൽ നമ്മളും ഇതിൻ്റെ ചെറിയൊരു അംശം അനുഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇങ്ങോട്ട് കിട്ടിയിട്ടുണ്ട്. കാരണം നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയം നമ്മളെ കൂടെ ഉണ്ടായിരുന്ന ഫ്രണ്ട്സ്, നമ്മളെ ഫ്രണ്ട്സ് ചിലപ്പം ക്ലാസ് ലീഡറോ ക്ലാസ് ടീച്ചറോ ആയി, അല്ലെങ്കിൽ ടീച്ചർ അവരോട് പറയുന്നത് ഈ ക്ലാസ്സിൽ മിണ്ടാണ്ടിരിക്കുന്നവരെ പേരെഴുതുന്നു. അതുവരെ നമ്മളോട് കളിച്ച് ചിരിച്ച് ക്ലാസ്സിലിരുന്ന അവർക്കൊരു ചേഞ്ച് ഉണ്ടാവും ആ സമയത്ത്. ഒരക്ഷരം മിണ്ടാൻ സമ്മതിക്കാതെ ഇരുത്തിയ കൂട്ടുകാരുണ്ടായിട്ടുണ്ട്, ഞാനങ്ങനെ ഇരുത്തിയിട്ടുമുണ്ട്. അങ്ങനെയുള്ളൊരു ചേഞ്ച് സംഭവിക്കുന്നുണ്ട്. അതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. പക്ഷേ ഇതിൻ്റെ ഒരു അംശം അത്രയേ ഉള്ളൂ, നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. അപ്പം അത് പീരിയഡ്സ് ആയിട്ട് തളർന്നു കിടക്കുന്ന അനുമോളെ ഉപദ്രവിക്കുക, വെള്ളം കോരി ഒഴിക്കുക, അതുപോലെ ഷാനവാസിനോട് പെരുമാറുക, ഭക്ഷണം നേരാമണ്ണം ഭക്ഷണം കൊടുക്കാതിരിക്കുക, ഭക്ഷണം വേണമെങ്കിൽ തിന്നാൽ മതി, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങനെ പറ്റൂ അങ്ങനെ പറഞ്ഞ് അവരെ അങ്ങനെ ആ ഒരു രീതിയിൽ അവർ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പോലും ഷാനവാസ് ഹോസ്പിറ്റലായിട്ട് കിടക്കുമ്പോൾ ഇവർ I don't care എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡിലാണ് ഇവരിയ്ക്കുന്നത്. കാരണം ഇവരിപ്പോൾ അടുത്ത രാജാവാണ്, അവരുടെ മൈൻഡ് അങ്ങനെ മാറി മാറി എന്നല്ല, ഈ ബിഗ് ബോസ് ടീം അവരുടെ മൈൻഡ് അങ്ങനെ മാറ്റി. അതാണ് ഇപ്പോൾ സത്യം പറഞ്ഞാൽ ആ ഒരു ഷോയിൽ നടക്കുന്നത്. ഇനി ഇപ്രാവശ്യം മോഹൻലാൽ വന്നിട്ട് എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയില്ല, എങ്ങനെയായിരിക്കും ഇത് മാറ്റുക എന്നറിയില്ല. പക്ഷേ ബിഗ് ബോസ് ടീമിന് വേണ്ടത് ഇത്തരം കണ്ടന്റാണ്. ഒരു ഇങ്ങനെ ഒരു നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുക തന്നെയാണ് ഈ ഷോ കൊണ്ട് ചെയ്യുന്നത്. ഇതിപ്പം ആദ്യത്തെ സംഗതിയൊന്നുമല്ല. ബിഗ് ബോസ് ടീം ഇങ്ങനെ ഒരു സംഗതി ചെയ്യുന്നത് ആദ്യത്തെ അല്ല, അതായത് ഈ ഒരു പരീക്ഷണം പോലെ ചെയ്യുന്നത് ആദ്യത്തെ ടൈമല്ല.
ഇതിന് മുന്നത്തെ സീസണാണ് തോന്നുന്നു, പിന്നെ ഒരു റൂം കൊണ്ടുവന്നിട്ട് ഏറ്റവും നല്ലോണം അധികാരമുള്ളവർക്ക് എല്ലാ സൗകര്യങ്ങളോടുള്ള റൂം, അതിൻ്റെ താഴെയുള്ളവർക്ക് ഇങ്ങനെ ഒരു റൂം, അതിൻ്റെ താഴെയുള്ളവർക്ക് ഇങ്ങനെ ഒരു റൂം. അവിടെയൊക്കെ ബിഗ് ബോസ് എന്ത് ചെയ്യുന്ന അറിയാം, കുറച്ച് ടീംസിന് അധികാരം കൊടുക്കുകയാണ്. അന്ന് തന്നെ നമ്മൾ ആ ഒരു സീസണിൽ തന്നെ നമ്മൾ ആ ഒരു സംഗതി കണ്ടിട്ടുണ്ടായിന്. കാരണം ഏറ്റവും പവറുള്ള റൂമിൽ ഇരിക്കുന്ന ആൾക്കാർ ബാക്കിയുള്ളവരോട് പെരുമാറുന്നത് എങ്ങനെയായുള്ളത് നമുക്ക് ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ടാക്കിയൊരു കാര്യമായിരുന്നു. അവസാനം ഈ ഒരു സിസ്റ്റമേ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കിയാ ചെയ്ത്. അതിന് മുന്നത്തെ സംഭവം നമ്മളെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റെ ആ ഒരു സമയത്തും റിയാസിനൊരു പവർ കൊടുത്ത് രാജാവാക്കി. അതിനുശേഷം നടന്ന സംഭവങ്ങളായിരുന്നു അതെല്ലാം. ചെങ്കോലും എല്ലാം കൊടുത്തിട്ടുള്ള ആ ഒരു ഇഷ്യൂവിന് ശേഷമല്ലേ നമ്മുടെ റോബിൻ റിയാസിനെ തള്ളിയതും പുറത്തായതുമെല്ലാം. അവിടെയും ഇതേ ഒരു സംഗതിയാണ്. അതായത് റിയാസിനൊരു പവർ കൊടുത്തു ബിഗ് ബോസ്. ആ പവറിനെ ബേസ് ചെയ്ത് നടന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. അതുപോലെ തന്നെ ഡോക്ടർ രജിത്തിന്റെ കാര്യം വന്നാലും അദ്ദേഹം അവിടെ ഒറ്റക്കായപ്പം ഈ ആര്യക്ക് എന്താ പറയുക, ആര്യ ഭയങ്കര പോസിറ്റീവാകുന്നുള്ളൊരു രീതിയിലാണ് ബിഗ് ബോസിന്റെ രീതിയിൽ നിന്നുള്ള ഒരു പെരുമാറ്റം ആ ഹൗസിനുള്ളിൽ ലഭിച്ചിട്ടുള്ളത്. അതോടനുബന്ധിച്ചാണ് ആര്യ അത്രത്തോളം ക്രൂവലായിട്ട് പിന്നെ പെരുമാറിയത്, ആര്യയും ആര്യയുടെ ടീംസും. അപ്പോൾ അല്ലാതെ ആ സമയത്ത് എല്ലാവരും ആര്യക്കൊരു ഫ്ലാറ്റ് അല്ലെങ്കിൽ ആര്യക്ക് വേണ്ടിയിട്ടുള്ള ഒരു ബിഗ് ബോസ് എന്നുള്ള രീതിയിലായിരുന്നു എല്ലാ ജനങ്ങളും ഈ ഒരു ഷോവിനെ കണ്ടുകൊണ്ടിരുന്നത്. കാരണം ബിഗ് ബോസ് ടീംസ് ആര്യക്ക് ഫസ്റ്റ് കൊടുക്കണം എന്നുള്ള രീതിയിലാണ്. പക്ഷെ അതിനുശേഷം ആര്യ ഇറങ്ങിയിട്ട് പറഞ്ഞ് അങ്ങനെ പരമാവധി ആര്യനെ നെഗറ്റീവ് ആക്കുകയായിരുന്നു ബിഗ് ബോസ് ചെയ്തത്. അങ്ങനെ ഒരു സ്നേഹം ആര്യയോട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരെന്താ ചെയ്യുക, ആര്യയുടെ ആ നെഗറ്റീവ് ഭാഗമൊന്നും പുറത്തു പോകാതിരിക്കാൻ നോക്കില്ലേ. പക്ഷെ അവർ മാക്സിമം പുറത്തേക്കിട്ട് ആര്യനെ കടിച്ച് കുടഞ്ഞിടാൻ വേണ്ടിയുള്ള എല്ലാം ഒരുക്കി കൊടുക്കുക ചെയ്യുന്നത്. ഇപ്പോഴും ബിഗ് ബോസ് അക്ബറിനെയും ആര്യനെയും നെവിനെയും ബാക്കിയുള്ളവർക്ക് കടിച്ചു കുടയാൻ വേണ്ടിയിട്ടുള്ള എല്ലാ രീതിയിലും ഇട്ട് കൊടുക്കുകയാണ്. അവർക്ക് ചില ആനുകൂല്യങ്ങൾ കൊടുക്കുന്നത്, അതുപോലെ തന്നെ അവർ കാണിക്കുന്ന മോശം കാര്യങ്ങൾ അതുപോലെ എടുത്ത് കാണിക്കുന്നത്, അങ്ങനെ ചെയ്യുന്ന ഈ ബിഗ് ബോസിൽ. അല്ലാതെ അക്ബറിനോടോ ആര്യനോടോ അക്ബറുമായിട്ട് ഇവർക്ക് എന്തോ ബന്ധമുണ്ട്, അതായത് ബിഗ് ബോസിലെ ക്രൂവിലെ ആരുമായിട്ട് അക്ബറിന് നല്ല റിലേഷൻ ഉണ്ട്, അങ്ങനെ എന്തോ പറയുന്നുണ്ട്. പക്ഷെ എന്നാന്ന് അതിൻ്റെ എത്രത്തോളം അതിൻ്റെ ഇതുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്ത് വെച്ചാലും ആര്യൻ്റെ നെഗറ്റീവായിട്ട് ഉള്ള കാര്യങ്ങളെല്ലാം ബിഗ് ബോസ് പുറത്തിടുന്നുണ്ട്. ഒരു ഫ്രണ്ട്ഷിപ്പ് ഉള്ള ഒരാളാണ് അക്ബർ, അക്ബറിനോട് അവർക്കൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെങ്കിൽ ഇങ്ങനെ നെഗറ്റീവ് ആക്കാൻ വേണ്ടിയിട്ടുള്ളത് ഒരു കാണുന്ന ആൾക്കാരെ പ്രഷറുടെ അടുത്തേക്ക് ഇട്ട് കൊടുക്കുകയല്ലോ ചെയ്യല്, അയാളെ പോസിറ്റീവ് ആക്കിയല്ലേ ചെയ്യുക. പറഞ്ഞു വരുന്ന ഇതാണ്, നമ്മളിവിടെ കിടന്ന് എത്ര മുറവിളി കൂട്ടിയാലും ബിഗ് ബോസ് ഉദ്ദേശിക്കുന്നത് എന്താണോ അതന്നെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ അതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഈ ഓരോ പ്രാവശ്യം അവർക്ക് കറക്റ്റ് പ്ലാനിങ് ഉണ്ട്. ആ പ്ലാനോടെ ചെയ്യുമ്പം അവർ നമ്മൾ കൂടുതൽ ഈ ഷോ കാണാനും അല്ലെങ്കിൽ നമ്മൾ വല്ലാണ്ട് ഡിസ്റ്റർബ് ആവാനും നമ്മൾ ഫുള്ള് ഈ ഷോവിനെ കുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയെല്ലാം ഈ ഷോവിനെ മാറ്റാവോ, എങ്ങനെയെല്ലാം ആൾക്കാരെ ദ്രോഹിക്കാവോ, അതൊക്കെ ഈ ബിഗ് ബോസ് ടീം ചെയ്യുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ദ്രോഹിക്കപ്പെടാൻ വേണ്ടിയിട്ട് കുറച്ച് ആൾക്കാരും ദ്രോഹിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ആൾക്കാരും എല്ലാം ബിഗ് ബോസ് അവിടുന്ന് ക്രിയേറ്റ് ചെയ്യുന്നു. പറഞ്ഞ് ചെയ്യിക്കുന്നതല്ല, അവരെ മൈൻഡിൽ അങ്ങനത്തെ ഒരു സംഗതി കുത്തി നിറച്ച് അവർ സ്വയമേ അങ്ങനെ ആവാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ബിഗ് ബോസ് ചെയ്യുന്നുണ്ട്. ഇനി നമ്മളിവിടെ എന്തൊക്കെ പറഞ്ഞാലും PR-കൾ എന്തൊക്കെ കളിച്ചാലും ബിഗ് ബോസിനറിയാം ആ ഒരു ഷോ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന്, ആ ഒരു ഷോ എങ്ങനെ ഏറ്റവും ടോപ്പിലെത്തിക്കണമെന്ന്. അതിന് വേണ്ടിയിട്ടുള്ള കളികളെല്ലാം അവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നമ്മിൽ തല്ലുന്ന നമ്മളൊരു കണക്കിന് മണ്ടന്മാരാണ്. അല്ല, നമ്മളും ആ ഷോയുടെ ഒരു ഭാഗമാണ്. കാരണം നമ്മളെ മൈൻഡും അവർ സെർച്ച് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിനെക്കുറിച്ച് പറയാൻ. ഈ ഒരു സംഗതി മൊത്തം കണ്ടപ്പം എനിക്ക് ഈ ഒരു പരീക്ഷണമായിട്ടാണ് ഇതിനെക്കുറിച്ച് ബന്ധം തോന്നിയത്. അതുകൊണ്ട് ഞാനത് നിങ്ങളോട് പറഞ്ഞേ ഉള്ളൂ. ഇത്രയും നേരം എന്നെ കേട്ടിരുന്ന് കണ്ടിരുന്ന എല്ലാവർക്കും thanks.